ഈ വീഡിയോയിൽ ഒരുപാട് സൗണ്ട് ഇഷ്യൂസിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. എഡിറ്റ് ചെയ്ത ടൈമിലാണ് നമ്മളിത് കണ്ടത്. വീണ്ടും ഈ വീഡിയോ എടുക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് പോസ്റ്റ് ചെയ്യുകയാണ്.
നമ്മുടെ സ്വന്തം അടുക്കളയിൽ നിന്ന് നമുക്ക് നല്ലൊരു അച്ചാർ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്താലോ? അതും ചെമ്മീൻ അച്ചാർ തന്നെയായാലും നമുക്ക്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കുറേ വെജ് അച്ചാറുകളെല്ലാം ഇടുന്ന റെസിപ്പീസായിട്ടോ നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അതിനെ തുടർന്നുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ കൊടുത്തു പോയിരിക്കുകയായിരുന്നു. ക്ലാസ്സുകൾ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വീഡിയോസിൽ തന്നെ പറഞ്ഞുകൊണ്ടാണ് ക്ലാസ്സുകൾ നമുക്കെല്ലാവർക്കും തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് എന്ത് ഒരു വീട്ടിലിരുന്നുകൊണ്ട് വീട്ടമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള നമുക്ക് ബിസിനസ് വീഡിയോസുകളാണ് നമുക്കെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നുകൊണ്ട് വളരെ അനായാസം ചെയ്യാവുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അച്ചാർ ബിസിനസ് തന്നെയാണ്. അപ്പോൾ അച്ചാർ ബിസിനസ് കൂടുതലായിട്ട് നമുക്ക് വ്യാവസായികമായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും എല്ലാ തരത്തിലുള്ള അച്ചാറുകളുടെയും റേഷ്യോ, ഇപ്പോൾ 5 കിലോ അച്ചാറുണ്ടാക്കിയാൽ ഇത്ര ഗ്രാം മുളക് പൊടി, ഇത്ര ഗ്രാം പിന്നെ ഉലുവ, അങ്ങനെയുള്ള ഒരുപാട് കണക്കുകളെല്ലാം കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് 1000 കിലോ വേണമെങ്കിൽ അച്ചാറിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. കടകളിൽ സപ്ലൈ ചെയ്യാം. അങ്ങനെ വ്യാവസായികമായിട്ട് ഒത്തിരി ഒത്തിരി ഉയർച്ചകളിലേക്ക് നമുക്ക് വരും. അതിന് കൃത്യമായിട്ട് നമുക്ക് അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൻ്റെ റേഷ്യോ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൻ്റെ റേഷ്യോയും കാര്യങ്ങളും എല്ലാം പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വീട്ടമ്മമാരുടെ ആവശ്യപ്രകാരമായിട്ടാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ് ഇട്ടത്. അവർക്ക് യൂട്യൂബിലൊന്നും തപ്പിയാൽ പോലും ഒരു ക്ലാസ്സുകളെക്കുറിച്ചും അങ്ങനെ പറഞ്ഞു തരുന്ന ഇതിനെക്കുറിച്ചൊന്നും യൂട്യൂബിൽ കിടപ്പില്ല. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ സ്ഥിരം തന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ച് ആൾക്കാരുടെ എല്ലാം ഒരു അഭ്യർത്ഥന മാനിച്ചാട്ടോ നമ്മൾ ഓൺലൈൻ ക്ലാസ് ഇട്ടത്. അപ്പോൾ ഒരുപാട് പേരെല്ലാം യൂണിറ്റെല്ലാം നിർത്തി വെച്ചിരുന്നവരെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവർക്കും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ക്ലാസ്സുകളോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ വിളിക്കേണ്ട നമ്പർ 7025 885 778 എന്ന നമ്പറിലോ 9497 445 778 എന്ന നമ്പറിലോ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുണ്ടോ, ഉണക്ക ചെമ്മീനാണ് കേട്ടോ. പച്ച ചെമ്മീനൊക്കെ എല്ലാവരും തന്നെ അച്ചാറിട്ടും അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. ഇന്ന് നമ്മളിതുണ്ടോ ഉണക്ക ചെമ്മീനാണ്. അതിൻ്റെ തലയും വാലും എല്ലാം നുള്ളിക്കളഞ്ഞ് നല്ല എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ഉണക്കച്ചെമ്മീൻ അച്ചാറുണ്ടാക്കാം. ഇപ്പം നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടോ, നമ്മുടെ ഇത് നല്ല ഇനം ചെമ്മീനാണ്. നമ്മൾ ഇത്തവണ ഇവിടെ സർക്കാരിൻ്റെ ഫെസ്റ്റ് മേള വന്നപ്പം അവിടുന്ന് നമ്മുടെ മത്സ്യഫെഡിൻ്റെ ഇത് വാങ്ങിച്ചാട്ടോ. നല്ല നല്ല ഇനം ചെമ്മീനാണ്. നമുക്കപ്പോൾ ഈ ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് എടുത്തിട്ട് കഴുകിയിട്ടൊക്കെ വേണം കേട്ടോ നമ്മൾ വറുത്തെടുക്കാൻ. ഇപ്പോൾ കഴുകാൻ പോയി കഴിഞ്ഞാൽ കൈയെല്ലാം ഇതുണ്ടോ, ഇതെല്ലാം കുത്തി കയറും. അപ്പം നമ്മളിതുണ്ടോ തലയും വാലും നന്നായിട്ട് എടുത്ത് കളയണം, ഇല്ലെങ്കിൽ കുഞ്ഞു പിള്ളേർ ഇങ്ങനെയൊക്കെ ഇട്ട് അച്ചാറുണ്ടാക്കി എളുപ്പത്തിന് എല്ലാവരും ഇങ്ങനെയൊക്കെ വാരിയിട്ട് അച്ചാറുണ്ടാക്കും. പക്ഷേ അങ്ങനെ ഇട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് തൊണ്ടയിലൊക്കെ കുത്തി കരുതുണ്ടോ, ഭയങ്കര മൂർച്ചയാണ് ഈ മുള്ളിനെ. അപ്പോൾ നമ്മളൊരു കാരണവശാലും തല എടുക്കണ്ട, കുറച്ച് സമയം ഇരുന്നിട്ടാണെങ്കിലും അത് 3-4 പേരുണ്ടെങ്കിൽ വേഗം വേഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ കട്ട് ചെയ്യണം നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് വേഗം കട്ട് ചെയ്തെടുത്തിട്ട്, ഇല്ലെങ്കിൽ ഇന്ന് വീഡിയോ പിടുത്തമൊന്നും നടക്കില്ല. അപ്പോൾ വേഗം നമുക്ക് കട്ട് ചെയ്ത് അങ്ങനെയാണ് കട്ട് ചെയ്ത്. കത്രിക ഉണ്ടെങ്കിൽ ഒത്തിരി എളുപ്പമുണ്ട്. കൈ കൊണ്ട് കൊള്ളുമ്പോഴൊക്കെ കൈയുടെ ഇടയ്ക്കെല്ലാം ഈ മുള്ള് കയറി പോകും, ഭയങ്കര പാടാണേ.
ചെമ്മീൻ നമ്മൾ തലയും വാലെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടോ. കുറേ സമയം കൊണ്ടാണ് കേട്ടോ ഇത് ക്ലീനാക്കി എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ വൃത്തിയായിട്ട് കഴുകി എടുത്തു കൊണ്ടുവന്നു. ഇനി നമുക്കത് വറുത്തെടുക്കാമേ. ഉരുളി നമ്മൾ അടപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മൾ സമയം പോകുമല്ലോ എന്ന് ഓർത്ത് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടോ. അപ്പോൾ നല്ല എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുവാണേ. നമ്മളിതിന് സൺഫ്ലവർ ഓയിൽ തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെമ്മീൻ പെറുക്കി അതിനകത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാമേ. നല്ല
1 കിലോ ചെമ്മീനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളപ്പോൾ 1 ലിറ്റർ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്റർ എണ്ണയ്ക്കകത്ത് തന്നെ നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടും. ഉണക്ക ചെമ്മീനായതുകൊണ്ട് വേഗം തന്നെ പൊരിഞ്ഞ് കിട്ടും.
നമുക്ക് ചെമ്മീനച്ചാർ ഉണ്ടാക്കാൻ എന്താണ് ചേരുവകൾ എന്നൊക്കെ നോക്കിയാലോ. ഒരു 50 ഗ്രാം കടുക്, 1/4 കിലോ വെളുത്തുള്ളി, 200 ഗ്രാം പച്ചമുളക്, 150 ഗ്രാം ഇഞ്ചി, ആവശ്യത്തിന് മാത്രം കറിവേപ്പില, കാശ്മീരി ചില്ലി 1/2 കിലോ, 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി,
1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ഒരു 25 ഗ്രാം കായം, 1 ലിറ്റർ വിനാഗിരി കേട്ടോ. അത് ഞാൻ കുപ്പിക്കകത്തുനിന്ന് ജഗ്ഗിനകത്തേക്ക് ഒഴിച്ചു കൊണ്ടുവന്നു കേട്ടോ. 1 ലിറ്റർ മതിയേ. അപ്പം ചെമ്മീൻ നന്നായിട്ട് ഇതുണ്ടോ ഫ്രൈ ആയി. നമുക്കത് കോരി മാറ്റാവേ. അപ്പം ചെമ്മീൻ നമ്മൾ വറുത്ത് കോരി ബാക്കി ആവശ്യത്തിന് മാത്രം എണ്ണയുണ്ട് കേട്ടോ. അപ്പം അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. ഒറ്റ കിലോ എണ്ണ മതി. അതിനകത്ത് നമുക്ക് എല്ലാം കൂട്ടി ഉണ്ടാക്കിയെടുക്കാവേ.
അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലയെല്ലാം നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റുക. നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളറാണ് വേണ്ടത്.
അപ്പം മുളക് പൊടി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി. നമുക്കിനി അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിനി ഇതിലേക്ക് 2 ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മുളക് പൊടിയുടെ കട്ടയൊക്കെ നന്നായിട്ട് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്കിനി നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഗ്രേവി നന്നായിട്ട് തിളച്ചു. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. 1 ലിറ്റർ വിനാഗിരിയും 2 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചപ്പോഴാണ് ഇത് കറക്റ്റ് പരുവായത്. നമുക്കിനി ഇതൊരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിടാം. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാണിത്. അപ്പോൾ എല്ലായിടത്തും അരപ്പൊക്കെ പിടിച്ച് വളരെ ടേസ്റ്റോട് കൂടിയ ചെമ്മീനച്ചാർ നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ചെമ്മീനച്ചാർ ഒരു പ്ലേറ്റിലേക്ക് കോരി എടുക്കുമ്പോൾ നല്ല രസമായിട്ട് നല്ല നല്ല സ്റ്റൈലും ചെമ്മീനച്ചാർ കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമുക്കൊരു ഇച്ചിരിയൊക്കെ ഉണ്ടെങ്കിൽ കപ്പ തിന്നാനോ ചോറ് തിന്നാനോ ഒക്കെ നല്ല അടിപൊളിയാണ്.
അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് വീട്ടമ്മമാർക്ക് സ്വന്തമായി എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ അച്ചാർ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് നമ്മൾ ചാനലിട്ട് കഴിഞ്ഞു. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അച്ചാറും കൂടിയായിട്ടാണ് നമുക്ക് ഉണക്ക ചെമ്മീൻ്റെ അച്ചാർ. നമ്മളത് നല്ല അടിപൊളിയായിട്ടിട്ട് നല്ല ചിലവുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്.
അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.